നമസ്കാരം. നമ്മളുടെ ഒരു ചെറുപ്രായത്തിൽ നമുക്ക് തോന്നിയ പോലൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ അത് നമ്മളെയും നമ്മുടെ കൂടെയുള്ളവരെയും ബാധിക്കുന്നു എന്നൊരു ചിന്ത നമുക്കെപ്പോഴും ഉണ്ടാവണം. ഞാനിത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ ഒരു പ്രായമായ ഒരു വ്യക്തി വിളിച്ചു. അദ്ദേഹത്തിന് മലയാളം ശരിക്കും സംസാരിക്കാൻ അറിയത്തില്ല. ഒരു തമിഴ് കലർന്ന മലയാള ഭാഷയാണ് എന്നോട് സംസാരിച്ചത്, ഒരു സ്ലാങ്ങിലാണ് എന്നോട് സംസാരിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മകൾ, മൂന്ന് മക്കളുണ്ട്. അതിലെ മൂത്ത മകൾ ഒരു അറിയപ്പെടുന്ന ഒരു മോഡലാണ് എന്ന രീതിയിലാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പം അയാളെന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മൂത്ത മകളെ ബാംഗ്ലൂരിൽ പഠിക്കാൻ കൊണ്ട് ചേർത്താണ് നേഴ്സിങ്ങിനായിട്ട്. അങ്ങനെ ഒന്നാമത്തെ രണ്ടാമത്തെ വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഈ പെൺകുട്ടിക്ക് ഒരു മോഡലിങ് ചെയ്യാനായിട്ടൊരു ചാൻസ് കിട്ടുകയാണ്. അപ്പോൾ വീട്ടിലെല്ലാം വളരെയധികം എതിർപ്പായിരുന്നു. കാരണം പഠിത്തം നഷ്ടപ്പെടുത്തും, എന്തിനാ മോഡലിങ് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടുകാരെ വളരെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് പറഞ്ഞെങ്കിലും അവരോട് വളരെ റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് പെൺകുട്ടി ഒന്ന് രണ്ട് ഷോയ്ക്കൊക്കെ പോയി തുടങ്ങി. ചെറിയ ചെറിയ രീതിയിലൊക്കെ ഷോസൊക്കെ കിട്ടാൻ തുടങ്ങി. ഒടുക്കം വീട്ടുകാരെ പ്രതീക്ഷ പോലെ തന്നെ അവൾ പഠിത്തം നിർത്തി പൂർണ്ണമായിട്ടും മോഡലിങ്ങിലേക്ക് അങ്ങ് തിരിഞ്ഞു. ആദ്യ സമയത്തൊക്കെ വളരെയധികം എന്താ പറയുക, ഓഫറുകളും ചെറിയ ചെറിയ സീരിയലും ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസും ഒക്കെ ലഭിച്ചു തുടങ്ങി. പക്ഷെങ്കിൽ കാലക്രമേണ ഇതിൻ്റെ ആ ഒരു വരവ് നിന്നപ്പോൾ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിട്ട് വന്നു. അപ്പോൾ അന്നേരം പറ്റിപ്പറഞ്ഞാൽ ഈ പെൺകുട്ടി അല്പം വൾഗറായിട്ട് തന്നെ അഭിനയിക്കാനും മറ്റത്തരം തരത്തിലുള്ള ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിക്കാനായിട്ട് തുടങ്ങി. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇത്രയും സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് ഇത്തരം ഒരു സമയത്ത് ഒരു ഒരു ഫിലിമിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യും. നാട്ടിൽ മുഴുവനും പാട്ടായി. ഇതിന് കുറേ സദാചാര ആൾക്കാരുമുണ്ട്. അവർ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് പല സ്ഥലത്തുമൊക്കെ പോസ്റ്റർ പോലെ ഒട്ടിച്ച് ഇവളെ ഈ നാടിന് നാണക്കേട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെ വളരെ മോശമായ രീതിയിൽ അവർ ചിത്രീകരിച്ചു തുടങ്ങി. അവർ അവർ പ്രതിഷേധിച്ചു തുടങ്ങി. ചിത്രീകരിച്ചു തുടങ്ങി നല്ല പ്രതിഷേധിച്ചു തുടങ്ങി. സത്യമായ കാര്യമാണ്, അവൾ വളരെ മോശമായ രീതിയിലാണ് ചെയ്യുന്നത്. അതിന് ആ രീതി തന്നെ അവർ പ്രതിഷേധിച്ചു തുടങ്ങി. ഈ അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കൊക്കെ ഭയങ്കരമായ മാനസിക വിഷമമായി തുടങ്ങി. പല സ്ഥലത്തേക്കും അവർ പോകാതെ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിനോട് പറഞ്ഞു, പെൻഷനുണ്ട്, പെൻഷൻ മാത്രം ഞാൻ പോയി മേടിക്കും, പിന്നെ വീടിന് പുറത്തോട്ട് ഞാൻ കഴിവ് ഇറങ്ങാറില്ലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇളയ മകൻ എങ്ങനെയൊക്കെയോ വിദേശ രാജ്യത്തേക്ക് യൂറോപ്പിലൊക്കെ ഉണ്ട് ഹയർ സ്റ്റഡീസിനങ്ങ് പോയി. നടുക്കുള്ള മകൾ പഠിത്തം കഴിഞ്ഞ് ജോലിക്കായിട്ടൊക്കെ അപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഈ നടുക്കുള്ള പെൺകുട്ടിയും മൂത്ത പെൺകുട്ടിയും കണ്ടാൽ ഏതാണ്ട് വളരെ സിമിലർ മുഖച്ഛായയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി എവിടെ പോയാലും ആൾക്കാർ പെട്ടെന്ന് ചോദിക്കും, ഇന്നാളുടെ സിസ്റ്ററാണോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ ഈ ചോദ്യം വളരെ റിപ്പീറ്റഡായിട്ട് വന്നപ്പം ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തു നിന്ന് തന്നെ ഈ പെൺകുട്ടി റിസൈൻ ചെയ്തു. എന്നാൽ ഈ പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന നോക്കുമ്പോൾ പല ആലോചനകൾ വരും, എല്ലാം ശരിയാകും, ഈ മൂത്ത സഹോദരി ഇങ്ങനെ രീതിയിലാണ് നിൽക്കുന്നതെന്നൊരൊറ്റ കാരണത്താൽ വിവാഹബന്ധങ്ങളെല്ലാം മാറി മാറി പോവുകയാണ്.
ഈ മൂത്ത പെൺകുട്ടിയുമായിട്ട് വീട്ടിൽ യാതൊരു ബന്ധവുമില്ല. ആ പെൺകുട്ടി വിളിക്കത്തില്ല, ഇവരും അങ്ങോട്ട് വിളിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഇവരെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തെ വസ്തുവെല്ലാം ഇവർ വിറ്റ്, വളരെ തുച്ഛമായ വിലയ്ക്ക് വിറ്റ് ഇവർ വേറെ ദൂര ദൂര സ്ഥലത്തേക്ക്, ആരും അറിയാത്ത സ്ഥലത്തേക്ക് പോയി താമസിക്കാൻ തുടങ്ങി. അങ്ങനെ ഗ്രാജുവലി അവർ അവിടെയൊക്കെ ഒന്ന് സ്റ്റേബിളായി തുടങ്ങി. ഈ ഇളയ പെൺകുട്ടിക്ക് വീണ്ടും ഒരു കല്യാണാലോചന ആ സ്ഥലത്ത് ചെന്നപ്പോൾ വന്നു. അങ്ങനെ കല്യാണം എല്ലാം ഉറച്ചു. ഉറപ്പിൻ്റെ അന്നത്തെ ദിവസം ആ വീട്ടുകാർ, അത് ചെറുക്കൻ്റെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞു. അവർ ചോദിച്ചു, ഇങ്ങനെ ഒരു പെൺകുട്ടി, അപ്പോൾ ഇവർ ഈ കല്യാണ സമയത്തൊന്നും ഇങ്ങനെ മൂത്തൊരു സഹോദരി ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവരെങ്ങനെയോ ഈ പെൺകുട്ടിയുടെ വീഡിയോ അല്ലെ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയും ഈ വീട്ടുകാർ ഈ വീട്ടിലെ കുട്ടിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് ഉറപ്പിൻ്റെ അന്നത്തെ രാവിലെ ദിവസം അവർ വിളിച്ചു പറഞ്ഞു, ഇവർക്ക് കല്യാണത്തിന് താല്പര്യമില്ല. എന്നോട് അദ്ദേഹം പറയാണ്, നല്ല രീതിയിൽ പഠിച്ച് ജോലിയൊക്കെ സമ്പാദിക്കണമെന്ന് കരുതി ഞാൻ വളർത്തിയതാണ്. എൻ്റെ ഇളയ പയ്യൻ എങ്ങനെയൊക്കെയോ അങ്ങ് രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ മോള്, ഇളയ മോള്, ഈ മൂത്ത പെൺകുട്ടി അവൾക്ക് തോന്നിയ രീതിയിൽ പോയപ്പം, അല്ലെ അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പോയപ്പം നഷ്ടപ്പെട്ടത് ഞങ്ങൾ മൂന്ന് ജീവിതങ്ങളാണ്. ഇളയ മകനും ബുദ്ധിമുട്ടുണ്ട് എങ്കിലും അവൻ വിദേശ രാജ്യത്താണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവനങ്ങ് പോകുന്നു. അവന് മാത്രം മാനസിക പ്രശ്നമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേങ്കിൽ അപ്പനും അമ്മയ്ക്കും ഇളയ സഹോദരിക്കും ഉണ്ടായ മാനക്കേട് ജീവിതകാലം മുഴുവനും കൊണ്ടു നടക്കുകയാണെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞത്, ഇന്നത്തെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒരു പ്രത്യേക സമയത്ത് അവർക്കൊരു പബ്ലിസിറ്റിയോ അല്ലെ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യത്തിനകത്തൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് അത് നമ്മുടെ കൂടെയുള്ള നമ്മുടെ വീട്ടുകാരെ കൂടെ അത് ബാധിക്കുന്നു എന്നൊരു ചിന്ത ഉണ്ടാവണം. ഒരു പക്ഷേ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന നാണക്കേട് ജീവിതകാലം മുഴുവനും അവർ പേറി കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. Thank you.